അങ്ങനെ കുറുപ്പമ്പടിയിൽ നിന്നും പയ്യാലിലേക്കുള്ളൊരു യാത്രയാണ്. നമ്മളിപ്പോൾ പാസ് ചെയ്യുന്ന MLA വളവ് എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള വളവാണ്. തുരുത്തിയൊക്കെ എത്തുന്നതിന് മുമ്പുള്ള MLA വളവ്. അത് പാസ് ചെയ്ത് നമ്മൾ പട്ടം സ്കൂളിന്റെ അടുത്തെത്തി. തുരുത്തിക്ക് മുമ്പായിട്ടാണ്. thuruthy ആണ് നെക്സ്റ്റ്. thuruthy pass ചെയ്തിരിക്കുകയാണ്. ഇതാണ് സ്വർഗം എന്ന് പറയുന്ന സ്ഥലമാണ്. സ്വർഗത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. thuruthy പാടം, അവിടെ ഒരു പുതിയ പമ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കനാൽ പാലത്തിനടുത്തെത്തിയിരിക്കുകയാണ്. കനാൽ പാലം കഴിഞ്ഞു. അടുത്ത് വരാൻ പോകുന്നത് വാണിഭംപേട്ടയിലെത്തിയിരിക്കുകയാണ്. നെടുങ്ങപ്രയ്ക്ക് മുമ്പായിട്ടുള്ള വാണിഭംപേട്ട. സോ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നെടുങ്ങപ്രയിൽ കയറാൻ പോവുകയാണ് നമ്മൾ. Saint Antony's church, Saint Antony's UP school എല്ലാം ഉണ്ട്. nedungapra നമ്മൾ പഠിച്ച സ്കൂളൊക്കെയാണ്. അങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ പയ്യാലിലേക്ക് എത്താൻ പോവുകയാണ്. നമ്മുടെ ജന്മദേശമായ payyal എത്തുകയാണ്. See, this is Payyal. So okay friends, bye.